എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S എല്ലിൽ ഇന്നത്തെ മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. ഈസ്റ്റ് ബംഗാളിന് ഇന്നത്തെ മത്സരത്തിൽ വിജയം അനിവാര്യമായിരുന്നു. അവർക്ക് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമായിരുന്നു. എന്നാൽ ഹൈദരാബാദിൻ്റെ കാര്യമെടുത്താൽ അവർ ഈ സീസണിൽ നിന്നും നേരത്തെ തന്നെ പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും അവർക്ക് ഒന്നും പറ്റാനില്ല. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ, അതായത് ഈസ്റ്റ് ബംഗാളിൻ്റെ നിർണായക മത്സരത്തിൽ ഇന്ന് ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഹൈദരാബാദ് എഫ് സിയെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് നടന്ന നിർണായക മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഇന്നത്തെ മത്സരത്തിൽ ഹൈദരാബാദിനെ ഈസ്റ്റ് ബംഗാൾ നിലവിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരവും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ താരവുമായ മെസ്സി ബൗളി ഇന്നത്തെ മത്സരത്തിൽ ഗോൾ നേടിയെന്നത് ഈസ്റ്റ് ബംഗാൾ ആരാധകർക്കും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ വിജയിച്ചതോടുകൂടി ബ്ലാസ്റ്റേഴ്സിനാണ് ഇപ്പോൾ ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ ഇന്നത്തെ മത്സരത്തിൽ ഒരു സമനിലയോ അല്ലെങ്കിൽ ഒരു തോൽവിയോ വഴങ്ങിയിരുന്നെങ്കിൽ അവർ I S L പതിനൊന്നാം സീസണിൽ നിന്നും പ്ലേ ഓഫ് കാണാതെ പുറത്തായേനെ. എന്നാൽ ഈ വിജയത്തോടു കൂടി അവർക്കിപ്പോൾ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ ഇരുപത്തിയേഴ് പോയിന്റുണ്ട്. ബ്ലാസ്റ്റേഴ്സിനാവട്ടെ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും നിലവിലുള്ളത് ഇരുപത്തിനാല് പോയിന്റാണ്. അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂരിനെതിരെ വിജയിച്ചാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ഈസ്റ്റ് ബംഗാളിനെ മറികടന്നുകൊണ്ട് എട്ടാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും അടുത്ത മത്സരത്തിൽ മിനിമം മൂന്ന് പൂജ്യത്തിനെങ്കിലും വിജയിച്ചാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് എട്ടാം സ്ഥാനത്തേക്ക് കയറി വരാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഒമ്പതാം സ്ഥാനത്ത് തന്നെ ബ്ലാസ്റ്റേഴ്സ് തുടരേണ്ടതായ അവസ്ഥ വരും. എന്തായാലും പോയിന്റ് ടേബിൾ നമുക്കൊന്ന് പരിശോധിക്കാം. പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും മോഹൻ ബഗാനാണ്. ആദ്യ നാല് സ്ഥാനക്കാർ ഇപ്പോൾ പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ നിലവിൽ അമ്പത്തിരണ്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഗോവയാണ്, അവരും പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു ഉണ്ട്, അവരും പ്ലേ ഓഫ് ഉറപ്പിച്ചതാണ്. നാലാം സ്ഥാനത്ത് ജംഷഡ്പൂരുണ്ട്, അവരും പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമാണ്. അഞ്ചാം സ്ഥാനത്ത് നിലവിൽ നോർത്ത് ഈസ്റ്റാണുള്ളത്, അവർക്ക് മുപ്പത്തിരണ്ട് പോയിന്റാണ്. അവർ പ്ലേ ഓഫ് ഇതുവരെയും ഉറപ്പിച്ചിട്ടില്ല. ആറാം സ്ഥാനത്ത് മുംബൈ സിറ്റിയാണ്, അവർക്ക് മുപ്പത്തിരണ്ട് പോയിന്റുണ്ട്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് ഒഡീഷയാണ് ഇരുപത്തി ഒൻപത് പോയിന്റുമായി. ഇന്ന് വിജയിച്ച ഈസ്റ്റ് ബംഗാൾ ഇരുപത്തിയേഴ് പോയിന്റുമായി എട്ടാം സ്ഥാനത്തുണ്ട്. അവർ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവർക്ക് ഇനി രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്താണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്, ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ്. അടുത്ത മത്സരത്തിൽ ഒരു മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുത്താൽ ഈസ്റ്റ് ബംഗാളിനെ മറികടന്നുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് എട്ടാം സ്ഥാനത്തേക്ക് കയറി വരാൻ സാധിക്കും. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവർക്ക് ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റുണ്ട്.
അതുപോലെ തന്നെ പതിനൊന്നാമത് റൗണ്ട് ഗ്ലാസ് പഞ്ചാബാണ്. അവർക്ക് ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ടാമത് ഹൈദരാബാദാണുള്ളത്. അവർക്ക് ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനേഴ് പോയിന്റുണ്ട്. അതുപോലെ തന്നെ പതിമൂന്നാമത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ആണ്. അവർക്ക് ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റ്. ഇതിൽ ഹൈദരാബാദും അതുപോലെ തന്നെ മുഹമ്മദൻ സ്പോർട്ടിങ്ങും ചെന്നൈയിൻ എഫ് സിയും ഇപ്പോൾ I S എല്ലിൽ നിന്നും പ്ലേ ഓഫ് കാണാതെ പുറത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബ്, Blasters, East Bengal, Odisha, Mumbai, North East ഈ ടീമുകൾക്ക് ഇനിയും പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. ഇനി രണ്ട് സ്പോട്ടുകളുണ്ട്. ആ രണ്ട് സ്പോട്ടിലേക്ക് ആരെത്തുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം മാർച്ച് ഒന്നാം തീയതിയാണ്. ജംഷഡ്പൂരാണ് ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളിയായിട്ട് വരുന്നത്.